ശബരിമല എന്നും ഒരു വിവാദം തന്നെയാണ്. സ്ത്രീകളെ കയറ്റി ശബരിമലയിൽ വിവാദം സൃഷ്ടിച്ചു. ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ മനസ്സിനെ അത് ഏറെ നൊമ്പരപ്പെടുത്തി. പിന്നീട് സ്വർണ്ണക്കള്ളക്കടത്ത്. ഇപ്പോഴിതാ ശബരിമലയിലെ വ്യാജ രസീത് കേസിൽ കുരുക്ക് മുറുക്കിയിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. അന്വേഷണത്തിന്റെ ഭാഗമായി നടത്തിയ മിന്നൽ പരിശോധനയിൽ ഒരു സ്വർണ്ണക്കട്ടിയും ഒപ്പം 1 കോടി 30 ലക്ഷം രൂപയുടെ നിക്ഷേപവും ഇ.ഡി കണ്ടുകെട്ടിയിരിക്കുകയാണ്. കരാറുകാരനായ എൻ വാസുവിൻ്റെയും കൂട്ടാളികളുടെയും വസതികളിലും സ്ഥാപനങ്ങളിലും നടത്തിയ റെയ്ഡിനൊടുവിലാണ് ഈ നിർണായക നടപടി. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമാണ് ഇ.ഡിയുടെ ഈ നീക്കവും. ശബരിമലയിലെ പവിത്രമായ പണം വകമാറ്റി ചിലവഴിക്കുകയും അനധികൃതമായി സമ്പാദിക്കുകയും ചെയ്തുവെന്ന ഗുരുതരമായ കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്വത്തുക്കൾ ഇപ്പോൾ മരവിപ്പിച്ചിരിക്കുന്നത്. തട്ടിയെടുത്ത പണം ഉപയോഗിച്ച് ഇവർ സ്വർണവും മറ്റു ആസ്തികളും വാങ്ങിക്കൂട്ടിയെന്നാണ് പ്രാഥമികമായ വിവരവും. ദേവസ്വം ബോർഡിനെ കബളിപ്പിച്ചുകൊണ്ട് നടത്തിയ ഈ തട്ടിപ്പിന്റെ വ്യാപ്തി ഇനിയും ഏറുമെന്നാണ് സൂചന.